കർക്കിടക മാസം പൊതുവേ നമ്മളെല്ലാവരും ഒരു ആരോഗ്യത്തിനെ പറ്റി കൂടുതൽ ചിന്തിക്കുന്ന ഒരു മാസമായിട്ടും അതുപോലെ തന്നെ നമ്മൾ ഒട്ടനവധി ആയുർവേദ ചികിത്സകളൊക്കെ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സമയവും അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഒരു മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ കുറഞ്ഞു വരുന്ന ഒരവസ്ഥ, അതായത് ഒട്ടനവധി നമുക്ക് രോഗങ്ങൾ പിടിപെടാനായിട്ടുള്ള സാധ്യതയുള്ള ഒരു സമയവും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വാതരോഗങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ കൂടാനും നമുക്ക് ഉള്ള രോഗപ്രതിരോധ ശേഷി താഴ്ന്നിട്ട് പകർച്ചവ്യാധികളൊക്കെ പടർന്നു പിടിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പണ്ടൊക്കെ പഞ്ഞമാസമാണ് കർക്കിടകം എന്ന് പറയുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന പത്തിലത്തോരനെ പറ്റിയിട്ട് ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ഒട്ടനവധി ആളുകൾക്കും അറിയില്ല. സത്യം പറഞ്ഞാൽ ഇത് എന്താണ്, പത്തിലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയാൻ തന്നെ നമുക്ക് ആർക്കും സാധിക്കാത്ത ഒരു കാലത്തിലൂടെയാണ് നമ്മളൊക്കെ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് മെയിനായിട്ട് പത്തിലത്തോരന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളാണ്. അത്യാവശ്യം പോയിന്റ്സ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളും അതുപോലെ തന്നെ കാര്യം ഒറ്റയടിക്ക് നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്നാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളൊരു പേനയും പേപ്പറും കൂടി എടുത്തതിന് ശേഷം ഞാൻ ഈ പറയുന്ന ഇലകളുടെ പേരും അതുപോലെ തന്നെ നമ്മളിത് തയ്യാറാക്കാനായിട്ട് മറ്റെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത് അതിൻ്റെ അളവുകളും ഞാൻ പറയുന്നുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും ഒരു പേനയും പേപ്പറും കൂടെ എടുത്താൽ വീണ്ടും വീണ്ടും വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം തന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇലകൾ ഏതൊക്കെയാണെന്നൊക്കെ നോക്കാം. ഞാൻ അത്യാവശ്യം ഇത് നോട്ട് ചെയ്ത് ഫോണിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് കുമ്പളത്തിൻ്റെ ഇല, മത്തനില, തഴുതാമ ഇല, കൊഴുപ്പ, ചേനയില, താള്, ചീര, ആനക്കൊടിത്തൂവ, പയറില, കോവലില, അതുപോലെ തന്നെ നമ്മൾ പാവലിൻ്റെ ഇല എടുക്കും. അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മെയിനായിട്ട്, അതായത് ഇതിപ്പോൾ ഞാൻ പറയുന്ന ഇത്രയും ഇലകൾ പത്തെണ്ണം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിലുള്ള പല ഇലകളും ഒരുപക്ഷെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നമുക്ക് കിട്ടുന്നതായിരിക്കത്തില്ല. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് കിട്ടുന്ന ഏത് തരം ഔഷധ മൂല്യമുള്ള ഇലകളും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി സാമ്പാർ ചീര എടുക്കാം, മൈസൂർ ചീര എടുക്കാം, മുള്ളൻ ചീര എടുക്കാം, തകരയില എടുക്കാം, പാവലിൻ്റെ ഇല എടുക്കാം. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടുന്ന ഏത് പത്ത് ഇലകൾ ചേർത്തിട്ട് വേണമെങ്കിലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഇതുണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾ തേങ്ങ ചിരകിയത്, ഇതിപ്പോൾ ഞാൻ പറയുന്ന മെയിനായിട്ട് ഒരു നേരം നാല് പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് പറയുന്നത്. അപ്പോൾ തേങ്ങ ചിരകിയത് നമുക്ക് അരമുറി വേണം. ജീരകം നമ്മൾ ഒരു നുള്ള് എന്ന് പറയില്ല, നമ്മുടെ കൈ കൊണ്ടെടുക്കുന്ന ഒരു നുള്ള് ജീരകം വേണം. വെളുത്തുള്ളി ആണെങ്കിൽ നമുക്ക് അഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചത്, പിന്നീട് ചെറിയുള്ളി മൂന്നോ നാലോ എണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തത്, പച്ചമുളക് ഒരു രണ്ടോ മൂന്നോ എണ്ണം നമ്മുടെ എരിവിനനുസരിച്ച് നെടുകെ കീറിയിട്ടാണ്, അതായത് നെടുകെ കീറിയതാണ് എടുക്കാനുള്ളത്. ക്രോസിന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതല്ല, നെടുകെ കീറി നീളത്തിന് കീറിയ രീതിയിലുള്ള പച്ചമുളക് നമുക്ക് വേണം. പിന്നീട് കടുക്, വെളിച്ചെണ്ണ, ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മളെ കയ്യിൽ എപ്പോഴും കുറച്ച് പച്ചരിയും അതുപോലെ തന്നെ കുറച്ച് ഉഴുന്നും നമ്മൾ എടുത്തു വെച്ചിരിക്കണം. അതുപോലെ തന്നെ വറ്റൽ മുളകും നമുക്ക് വേണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാനുള്ളത്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് നമ്മൾ ഈ പറയുന്ന എണ്ണ ചൂടായി കഴിയുമ്പോഴോ അതിൻ്റെ അകത്തേക്ക് നമ്മൾ പച്ചരിയോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പുഴുക്കലരി എന്ന് പറയില്ല, റോസ് കളറിലുള്ള അരി, അപ്പോൾ ആ അരിയോ നമ്മൾ എടുക്കുക. അത് നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഏകദേശം നമുക്ക് ഇടുമ്പോൾ ഒരു തോരനായതുകൊണ്ട് തന്നെ മൂന്നോ നാലോ സ്പൂണ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ടാൽ മതി. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ ഈ ഉഴുന്ന് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഉഴുന്നും കൂടി അതിൻ്റെ അകത്തേക്ക് ഇടുക. പിന്നെ നമ്മൾ വറ്റൽ മുളക് രണ്ടോ മൂന്നോ എണ്ണം ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ജസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നീടുള്ളതെല്ലാം നമ്മൾ സാധാരണ വീട്ടിൽ തോരൻ വെക്കുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെയാണ്. നമ്മൾ മഞ്ഞപ്പൊടിയും കാര്യങ്ങളെല്ലാം കൂടി ഈ പറയുന്ന ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇലകൾ വളരെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടാണ് ഉപയോഗിക്കാനുള്ളത്. ഈ ഇല പറിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതൊരു മഴക്കാലം കഴിഞ്ഞിട്ട് വരുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ ഇലയുടെ അടിയിലായിട്ട് ഈ ചെറിയ പ്രാണികളൊക്കെ മുട്ടയിടാനുള്ള സാധ്യതയുണ്ട്, പുഴുക്കൾ വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടിയാണ് നമ്മളിത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇപ്പം ഈ മത്തൻ്റെ ഇലയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ നാരുകൾ പോലെ കാണും. അപ്പോൾ ആ മുകളിലുള്ള നാര് പോലെയുള്ള ലെയർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വലിച്ചിളക്കി കളഞ്ഞതിന് ശേഷം വേണം ഇതിനെ ആദ്യം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് പിന്നീട് നമ്മൾ യൂണിഫോം സൈസിലേക്ക് പിടിച്ച് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് എടുക്കാനുള്ളത്. ഇല്ലെങ്കിൽ ഒരിലയ്ക്ക് നീളം കൂടുതലും ഒരിലയ്ക്ക് നീളം കുറവായിരിക്കും. കാര്യം തഴുതാമ ഇല വളരെ ചെറുതും മത്തൻ്റെ ഇല വളരെ വലുതുമാണ്. ചേമ്പിൻ്റെ ഇല ഇതുപോലെ തന്നെ വലിയ ഇലയാണ്. അപ്പോൾ ചേനയുടെ ഇലയും വലിയ ഇലയാണ്. അപ്പോൾ ഈ ഇലകളൊക്കെ നമ്മൾ ചെറിയ രീതിയിലെല്ലാം ഒരേ സൈസിലേക്ക് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനെ സാധാരണ തോരൻ വഴറ്റിയെടുക്കുന്നത് പോലെ തന്നെ വഴറ്റിയെടുക്കുക. എന്നിട്ട് ലാസ്റ്റിൽ ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയത്, നമ്മൾ അര മുറി തേങ്ങ പറഞ്ഞിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂടി വെച്ചിട്ട് ഇതിനെ അടച്ച് വെക്കുക. അപ്പോൾ അത് ആ ഒരു ആവിയിൽ കുറച്ചുകൂടി വെന്ത് കഴിയും. ഏറ്റവും അവസാനം നമ്മൾ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ എടുത്തിട്ട് കഴിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിത് ആവശ്യത്തിന് ഉപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് പറയാത്തതിൻ്റെ കാര്യം നമുക്ക് ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാം. ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ചിലർ ഇതിൻ്റെ അകത്ത് പയറും കൂടി ഇട്ടിട്ട് വേവിക്കാറുണ്ട്. അതായത് ചെറുപയറോ വൻപയറോ ഒക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് കഴിക്കുന്ന രീതിയിലുണ്ട്. അതായത് മോഡിഫിക്കേഷൻസ് വരുത്തുന്നത് ഒരാളുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാം. ഇത്തരത്തിലുള്ള പത്തിലകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാനുള്ളത്. മെയിനായിട്ടുള്ള ഉപയോഗങ്ങളെന്ന് പറഞ്ഞാൽ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകൾ നമുക്ക് കുറയ്ക്കാനും വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഈ സമയത്ത് കുറയാനും അതുപോലെ തന്നെ റെസ്പിറേറ്ററി ട്രാക്ട് നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങളും പിടിപെടാതിരിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് ഇത് നല്ല രീതിയിൽ നമ്മളെ സഹായിക്കും. ഇനി ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് നമുക്ക് മസിൽ പെയിനുകളും മറ്റുമൊക്കെ കാണും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ടും കുറച്ച് നിർത്തുന്നതിന് സാധിക്കും. ശരീരത്തിൽ അത്യാവശ്യം നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ശരീരത്തിൽ detoxification, അതായത് ഒരു വർഷം കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ആഹാരത്തിലൂടെ എത്തിയ അത്യാവശ്യം വിഷാംശങ്ങൾ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ചു കഴിയുമ്പോൾ അതിനെയൊക്കെ ഡീടോക്സിഫൈ ചെയ്യാനായിട്ട് ഈ പറയുന്ന മരുന്നുകൾ സഹായിക്കും. കർക്കിടക ചികിത്സ ചെയ്യുന്നതും ഏകദേശം ഈ ഒരു എഫക്റ്റിന് വേണ്ടി തന്നെയാണ്. കാരണം നമ്മുടെ ശരീരം ക്ഷയിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു റിജുവിനേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് നമുക്ക് കർക്കിടക ചികിത്സ ചെയ്യാനായിട്ട് പറ്റും. ഇതിനോടൊപ്പം നമുക്ക് രണ്ട് രീതിയിലാണ് കഴിക്കാനുള്ളത്. കഴിക്കുന്ന കാര്യത്തിൽ ഒന്നുകിൽ നമുക്കിത് കർക്കിടക കഞ്ഞി കിറ്റായിട്ട് വാങ്ങുന്ന രീതിയിൽ ഉള്ള കർക്കിടക കഞ്ഞി നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനോടൊപ്പം നമുക്ക് കഴിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നോർമൽ കഞ്ഞി വീട്ടിൽ വെക്കുന്ന സമയത്തും പത്തില തോരൻ നമുക്ക് ചെയ്യാം. ഇന്ന് പത്തില പോയിട്ട് എട്ടില പോയ എട്ടിലയോ അല്ലെങ്കിൽ അഞ്ചിലയോ പോലും കിട്ടാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന മാക്സിമം ഇലകൾ നിങ്ങൾ കളക്ട് ചെയ്തിട്ട് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കണം. നമുക്ക് ഈ ഒരു സമയത്ത് ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും അതുപോലെ തന്നെ ഊർജ്ജവും ഉന്മേഷപ്രദമായിട്ടും ഒട്ടനവധി രോഗങ്ങൾ അടുത്ത വർഷത്തേക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് കർക്കിടകത്തിൽ ഉണ്ടാക്കി വളരെ സ്വാദിഷ്ടമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് പത്തില തോരൻ. പക്ഷേ ഇതിലൊരു കാര്യം കൂടി ഞാൻ പറയാം. പത്തില തോരൻ ഇപ്പോൾ നമ്മൾ കർക്കിടകത്തിൽ തന്നെ കഴിക്കണമെന്നില്ല. നമുക്ക് ഇലകൾ അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഏത് സമയത്തും ഏത് മാസം, അതിപ്പോൾ ചിങ്ങത്തിലായാലും മിഥുനത്തിലായാലും ഏത് മാസത്തിലായാലും നമുക്ക് കിട്ടുന്ന ഇലകൾ ഉപയോഗിച്ച് കറികൾ എപ്പോഴും കഴിക്കുന്നത് നമ്മുടെ ദഹനശക്തി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും അസിഡിറ്റി, പുളിച്ച് തികട്ടൽ, ഗ്യാസിൻ്റെ പ്രശ്നം, മലബന്ധം മുതലായിട്ടുള്ള രോഗങ്ങൾക്കും അതുപോലെ തന്നെ ഒട്ടനവധി ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള നമ്മുടെ പ്രമേഹത്തിനോ അമിതവണ്ണം, കൊളസ്ട്രോള്, ബി പി മുതലായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്നതിനുമൊക്കെ ഈ ഇലകൾ വെച്ചിട്ടുള്ള കറികൾ എപ്പോഴും നമ്മളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ എന്തായാലും ഉണ്ടാക്കി കഴിക്കുക, നല്ലൊരു ആരോഗ്യം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അറിയാൻ താല്പര്യമുള്ള വിഷയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.